കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തഴവ മണ്ഡലം നാൽപ്പത്തിയൊന്നാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. K S S P A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
തഴവ A V H S S junction Orion അക്കാദമിയിലെ ആർ എം ശിവപ്രസാദ് നഗറിൽ നടന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തഴവ മണ്ഡലം കമ്മിറ്റി നാൽപ്പത്തിയൊന്നാം വാർഷിക സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇവിടെ നമുക്കറിയാം, കോൺഗ്രസിൽ ധാരാളം പോഷകങ്ങളുണ്ട്, ധാരാളം പ്രവർത്തകരുമുണ്ട്. അതിന് വ്യത്യസ്തമായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചിട്ടയായി എല്ലാ വർഷവും യൂണിറ്റ് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനം വരെ കൃത്യമായി അജണ്ട ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന സംഘടന.
തഴവ മണ്ഡലം പ്രസിഡന്റ് കെ വി ശ്രീകുമാർ കുഴിക്കാലത്തറ അധ്യക്ഷത വഹിച്ചു. രാവിലെ ഒൻപത് മുപ്പതിന് പതാക ഉയർത്തൽ നടന്നു. തഴവ മണ്ഡലം സെക്രട്ടറി വി മോഹൻ സ്വാഗതവും റിപ്പോർട്ട് അവതരണവും നടത്തി. തഴവ മണ്ഡലം ട്രഷറർ ജേക്കബ് ഡാനിയേൽ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. കൊല്ലം D C C general secretary Rama Gopalakrishnan മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ അംഗങ്ങൾക്കുള്ള വരവേൽപ്പ് ചക്കാലത്തറ മണിലാൽ നിർവഹിച്ചു. മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ എൻ അജയ്കുമാർ നിർവഹിച്ചു. K S S P A Karunagappally നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ അബ്ദുൾ സലാം പ്രതിഭകൾക്കുള്ള അനുമോദനം നടത്തി. K S S P A Karunagappally നിയോജക മണ്ഡലം സെക്രട്ടറി ഇടവരമ്പിൽ ശ്രീകുമാർ, കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം M C Vijayakumar, P K Radhamani, T Shobhanakumari, Gopakumar Aramana തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.